Agnijwala adeeplovestory ഭാഗം എഴുപത്തി ഒൻപത്. ബെഞ്ചിൽ അവിടെവിടായി ഒന്ന് രണ്ട് പേർ ഇരിക്കുന്നുണ്ട്. അഗ്നിയും ജ്വാലയും കൈകഴുകി ആളൊഴിഞ്ഞ ബെഞ്ചിൽ വന്നിരുന്നു. നിനക്ക് കഴിക്കാൻ എന്താ വേണ്ടേ? അവൻ ചോദിച്ചു. ജ്വാല അവനെ സംശയത്തോടെ നോക്കിക്കൊണ്ട് കടയിലേക്ക് നോക്കി. നല്ല ചിക്കന്റെ ബീഫിന്റെ എല്ലാം മണം വരുന്നുണ്ട്. ജ്വാല ആ മണം പിടിച്ചെടുത്തു. അഗ്നി അവളെ തന്നെ നോക്കിയിരുന്നു. ആഹാ, അഗ്നിമോനോ, എന്താ മോനെ കഴിക്കാൻ വേണ്ടേ? അപ്പോഴേക്കും കടയിൽ നിന്നും ഒരു ചേച്ചി ഇറങ്ങി വന്നുകൊണ്ട് അവരോടായി ചോദിച്ചു. അഗ്നി അവരെ നോക്കി പുഞ്ചിരിച്ചു. കുഞ്ഞാ, എന്താ വേണ്ടേ? അവൻ ജ്വാലയോട് ചോദിച്ചു. അവൾ എന്തു പറയുമെന്നറിയാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. പറഞ്ഞോടാ, എന്ത് വേണമെങ്കിലും പറഞ്ഞോ. പൊറോട്ടയും ബീഫും. അത് പറയുമ്പോ തന്നെ അവൾക്കത് കഴിക്കാൻ കൊതി തോന്നിപ്പോയി. രാത്രിയിലെ വൈബും തട്ടുകടയും ഒപ്പം അവിടെ നിന്നും പഴയ ഏതോ സോങ്ങും കേൾക്കുന്നുണ്ട്. കൂടെ മണങ്ങളും. അവളുടെ മുഖമാകെ വിടർന്നു പോയി. അഗ്നി അവളെ ചിരിയോടെ നോക്കി തലയാട്ടി. എന്നാ രണ്ട് പൊറോട്ട എടുക്ക് ചേച്ചി, പിന്നെ എന്റെ കുഞ്ഞിന് ബീഫും പിന്നെ ഒരു രണ്ട് ചായ കൂടി. അവൻ ആ ചേച്ചിയോടായി പറഞ്ഞു. അപ്പോഴാണ് അവരും അവളെ ശ്രദ്ധിക്കുന്നത്. ആഹാ, ഇതാണോ മോന്റെ ഭാര്യ? അവരവനോട് ചോദിച്ചു. അതേ ചേച്ചി, അവൻ പറഞ്ഞതും ജ്വാല അവരെ നോക്കി പുഞ്ചിരിച്ചു. സുന്ദരിയാട്ടോ, എന്താ മോളുടെ പേര്? ജ്വാല, അവള് പറഞ്ഞു. അവരവളെ സ്നേഹത്തോടെ നോക്കി. ഇരിക്കട്ടോ, ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാം. അതും പറഞ്ഞ് അവർ കടയിൽ ദോശയും പൊറോട്ടയെല്ലാം ഉണ്ടാക്കുന്ന അവരുടെ ഭർത്താവിന്റെ അടുത്തേക്ക് നടന്നു. അവരും അവരുടെ ഭർത്താവും കൂടിയാണ് കട നടത്തുന്നതെന്ന് ജ്വാലയ്ക്ക് മനസ്സിലായി. അവൾ അഗ്നിയെ സംശയത്തോടെ നോക്കി. ദേവേട്ടൻ ഇവിടെ വരാറുണ്ടോ? അവള് ചോദിച്ചു. ആടാ, ഞാനും വ്യാസും അപ്പുമെല്ലാം വരാറുണ്ട് ഇവിടെ. അവന്റെ മറുപടിയും ഒപ്പം തന്നെ എത്തി. ആ, വെറുതെ അല്ലാലേ ആ ചേച്ചി ദേവേട്ടനോട് ഇങ്ങനെ സംസാരിക്കുന്നേ? അവൾ അവനെ നോക്കി ചോദിച്ചതും അഗ്നി പുഞ്ചിരിച്ചു. അല്പനേരത്തിന് ശേഷം അവർക്ക് കഴിക്കാനുള്ളത് കൊണ്ടുവന്ന് കൊടുത്തു ആ ചേച്ചി. അപ്പോഴേക്കും അഗ്നി അവൾക്ക് അവരുടെ പേരൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. കാർത്തിക, ഭർത്താവ് വാസു, രണ്ടാളും അവിടെ സ്ഥിരമായി തട്ടുകട നടത്തുന്നവരാണ്. രണ്ട് മക്കളുണ്ട്. അഗ്നി പ്ലേറ്റിലെ പൊറോട്ട എടുത്ത് ബീഫിൽ മുക്കിയെടുത്ത് അത് ജ്വാലയ്ക്ക് നേരെ നീട്ടി. അവള് ചിരിയോടെ അത് വാങ്ങിക്കഴിച്ചു. അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. അത്രയ്ക്കും ടേസ്റ്റ്. എരിവ് നല്ല കൂടുതലാണ്, പക്ഷേ അത്രയും ആസ്വദിച്ച് കഴിക്കാവുന്ന ടേസ്റ്റ്. ഉം. ജ്വാല രുചിയിലൊന്ന് മൂളിക്കൊണ്ട് അഗ്നിയെ കണ്ണുവിടർത്തി നോക്കി. അവളുടെ ഭാവങ്ങൾ നോക്കിയിരുന്ന അഗ്നിക്ക് ചിരി വന്നു പോയി. എങ്ങനെയുണ്ട്, ഇഷ്ടായോ? ഉം, നല്ല രുചി. അവള് ചുണ്ടുപോലും നുണഞ്ഞുപോയി. അത് കണ്ട് അവൻ ചിരിയോടെ അവൾക്ക് നേരെ അടുത്ത പീസ് നീട്ടി. പെട്ടെന്ന് ജ്വാല അവന്റെ കയ്യിൽ നിന്നും പാത്രം പിടിച്ചെടുത്തു. അഗ്നി അവളെ സംശയത്തോടെ നോക്കുമ്പോഴേക്കും അവൻ തനിക്ക് നേരെ നീട്ടിയ ഭക്ഷണം കൂടി അവള് വാങ്ങിക്കഴിച്ചിരുന്നു. നീ ഒറ്റയ്ക്ക് വാരി കഴിക്കാൻ പോവാണോ? അവള് സ്വയം പൊറോട്ട മുറിച്ചെടുക്കുന്നത് കണ്ട് അവൻ ചോദിച്ചു. ജ്വാല അവനെ കുറുമ്പോടെ നോക്കി. അതെന്താ ഇന്നിപ്പോ? ഞാൻ വാരിത്തരാ കുഞ്ഞാ. അവന്റെ മുഖം മങ്ങിപ്പോയി. അവള് മറുപടി പറയാതെ അതിൽ ബീഫ് കൂടിയെടുത്ത് അവളുടെ വായിക്ക് നേരെ കൊണ്ടുപോയി. അഗ്നിയുടെ മുഖം വീർത്തു. അവൾ അവളുടെ വായിക്ക് നേരെ കൊണ്ടുപോയ ഭക്ഷണം നേരെ അവന്റെ ചുണ്ടോട് മുട്ടിച്ചു. അഗ്നി അവളെ അമ്പരപ്പോടെ നോക്കി. എന്താ നോക്കണേ, കഴിക്ക്. ഇങ്ങനെ ദേവേട്ടൻ എനിക്ക് മാത്രം വാരിത്തന്നാ എങ്ങനെ ദേവേട്ടന്റെ വിശപ്പ് മാറുന്നേ? അതുകൊണ്ട് ദേവേട്ടൻ ഞാൻ വാരിത്തരാട്ടോ.
അവള് കുറുമ്പോടെ പറഞ്ഞു. അഗ്നി അത്ഭുതത്തോടെ അവളെ നോക്കി. വാ തുറക്ക് ദേവേട്ടാ. അവൻ വാ തുറക്കാത്തത് കണ്ട് അവള് ഗൗരവത്തോടെ പറഞ്ഞു. അഗ്നി അറിയാതെ വാ തുറന്നുപോയി. അവളുടെ കൈകൊണ്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ. അഗ്നിക്ക് അത്രയും സന്തോഷം തോന്നി. ഹൃദയം പോലും അവളോടുള്ള പ്രണയത്താൽ നിറഞ്ഞു കവിഞ്ഞു. കണ്ണുകൾ എന്തിനോ കലങ്ങി. എന്താ ദേവേട്ടാ, എരിവുണ്ടോ? ജ്വാല ആകുലതയോടെ ചോദിച്ചു. ഇല്ലടാ, അവൻ പറഞ്ഞു. പിന്നെന്തിനാ കണ്ണ് കലങ്ങിയേ? അവളുടെ മുഖം ചുളിഞ്ഞു. നീ വാരിത്തന്ന സന്തോഷം. നല്ല രുചി നീ വാരിത്തന്നതുകൊണ്ടായിരിക്കുമല്ലേ? ഏയ്, ഇതല്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട് ദേവേട്ടാ, അവള് പറഞ്ഞു. അഗ്നി ചിരിയോടെ അവള് കൊടുത്തത് ആസ്വദിച്ചു കഴിച്ചു. അങ്ങനെ അവൾ അവനും അവൻ അവൾക്കും പരസ്പരം വാരിക്കൊടുത്തു. ചുറ്റുമിരിക്കുന്ന ചേട്ടന്മാരുടെ നോട്ടം ഇടയ്ക്കിടയ്ക്ക് അവരിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ജ്വാലയും അഗ്നിയും അവര് രണ്ടാളും മാത്രമുള്ള ലോകത്താണ്. അവിടെ മറ്റാരുമില്ല. പ്ലേറ്റിലെ ഭക്ഷണം കഴിയുമ്പോൾ അഗ്നി അടുത്തത് ഓർഡർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചായയും കുടിച്ചു കഴിഞ്ഞ് അവസാനത്തെ പീസ് പൊറോട്ടയും അഗ്നിയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു ജ്വാല. അവൻ അത് വാങ്ങി അറിയാതെ അവളുടെ വിരലുകളിൽ കൂടി നുണഞ്ഞു പോയതും പിടപ്പോടെ അവൾ കൈ പിൻവലിച്ചു. കൈ കഴുകി വന്നതും അവൾ കാർത്തികയോടും വാസുവിനോടും കുറച്ചുനേരം സംസാരിച്ചു. കൈ കഴുകി വന്ന അഗ്നി കാണുന്നത് ഇതാണ്. ചിരിയോടെ അവരോട് സംസാരിക്കുകയാണ് അവൾ. അവളുടെ സംസാരം കേട്ട് അവരും ചിരിക്കുന്നുണ്ട്. ഈ പെണ്ണ് ഇത്ര പെട്ടെന്ന് ഇവരെയും കയ്യിലെടുത്തോ? അഗ്നി ഓർത്തുകൊണ്ട് അവർക്കടുത്തേക്ക് നടന്നു. അവനെ കണ്ടതും ജ്വാല അല്പം നീങ്ങി നിന്നു. അഗ്നി ക്യാഷ് എടുത്ത് കാർത്തികയുടെ കയ്യിൽ കൊടുത്തു. മോന്റെ ഭാര്യയെ ഞങ്ങൾക്ക് നല്ല ഇഷ്ടായിട്ടോ. ആ പണം വാങ്ങിക്കൊണ്ട് കാർത്തിക അവനോട് സന്തോഷത്തോടെ പറഞ്ഞു. അവൻ ചിരിയോടെ തലയാട്ടി. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ ശേഷം മോനിങ്ങോട്ട് അങ്ങനെ വന്നിട്ടില്ല, ഇന്നാ ഇപ്പൊ വരുന്നേ, വാസു പറഞ്ഞതും ജ്വാല ആണോ എന്ന പോലെ അവനെ നോക്കി. അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി. എന്റെ കൊച്ച് എന്നെ കാത്തിരിക്കുമല്ലേ ചേട്ടാ, പിന്നെ ഞാനെങ്ങനെ ഇവിടെ വന്ന് തനിച്ചിരുന്ന് കഴിക്കും? അവനിൽ പുഞ്ചിരിയാണ്. അവരും ചിരിയോടെ തലയാട്ടി. അവരോട് സംസാരിച്ച് അവസാനം അവരെ പിരിയുമ്പോൾ ഇനിയും വരാമെന്ന് ജ്വാല അവർക്ക് വാക്കുകൊടുത്തു. കൈകൾ വീണ്ടും അഗ്നിയുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു. അഗ്നി അവളുമായി മുന്നോട്ട് നടന്നു. തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയിലാണ് അഗ്നിയും ജ്വാലയും. ഇത്തവണ അഗ്നിയുടെ ബുള്ളറ്റിന്റെ സ്പീഡ് കൂടിയിരുന്നു. ജ്വാല പേടിയില്ലാതെ അവന്റെ പുറത്തേക്ക് കവിളമർത്തി വെച്ച് അവന്റെ വയറിലൂടെ കൈയിട്ട് ചുറ്റിപ്പിടിച്ചിട്ടുണ്ട്. രണ്ടുപേരുടെയും ചുണ്ടിൽ അപ്പോഴും ഒരു പുഞ്ചിരിയുണ്ട്. കാറ്റിന്റെ ശബ്ദം ചെവിയിലടിച്ചു പോകുമ്പോൾ അവൾ ഒന്നുകൂടി അവനിലേക്ക് അമർന്നിരിക്കും. അഗ്നി ഇടയ്ക്കിടയ്ക്ക് വയറിലിരിക്കുന്ന അവളുടെ കയ്യിൽ അമർത്തി പിടിക്കുന്നുണ്ട്. ദേവേട്ട. അല്പനേരം കഴിഞ്ഞതും ജ്വാല അവന്റെ ഷോൾഡറിലേക്ക് താടി ഊന്നി അവനെ വിളിച്ചു. എന്താടാ? അത് ദേവേട്ടൻ ചോദിച്ചില്ലേ എന്നോട് നേരത്തെ ദേവേട്ടനില് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്താന്ന്? അവൾ അവന്റെ ചെവിക്കരികിൽ പോയി അല്പം ഉറക്കെ ചോദിച്ചു. ആ, അഗ്നി പറഞ്ഞു. ആ, അതുപോലെ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമുണ്ട് ദേവേട്ടന്റെ അടുത്ത്.
അവള് പറഞ്ഞതും അഗ്നി സംശയത്തോടെ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് വീണ്ടും മുന്നോട്ട് നോക്കി. അതെന്താ? അവൻ ചോദിച്ചു. പറയട്ടെ, എന്നോട് ദേഷ്യം തോന്നുവോ? ഇല്ല, പറഞ്ഞോ, അവൻ പറഞ്ഞു. അവളുടെ ഇടത് കൈ അവന്റെ വയറിൽ നിന്നും അകന്നു. പിടിച്ചിരി കുഞ്ഞാ. അതറിഞ്ഞതുപോലെ അവൻ ആകുലതയോടെ പറഞ്ഞു. അവളത് ശ്രദ്ധിക്കാതെ അവന്റെ കഴുത്തിലൂടെ ആ കൈയിട്ടു. ആ കൈകൾ അവന്റെ ഷർട്ടിന് മുകളിലൂടെ അവന്റെ നെഞ്ചിലായി വന്നു നിന്നതും അഗ്നിയുടെ ചുടികളിൽ കള്ളച്ചിരി വിരിഞ്ഞു. ഇതാ എനിക്കിഷ്ടല്ലാത്ത ഇവിടുത്തെ ടാറ്റു. പരിഭവമായിരുന്നു അവളുടെ വാക്കുകളിൽ. അഗ്നിക്ക് അവളോട് വല്ലാതെ പ്രണയം തോന്നിപ്പോയി. നിനക്കിഷ്ടല്ലാത്ത ഈ സാധനം പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടം എന്റെ പൂച്ചക്കുട്ടി, അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. ഹും. അവളുടെ മുഖം വീർത്തു. അവള് കൈകൾ വീണ്ടും അവന്റെ വയറിലൂടെ ചുറ്റി അവന്റെ പുറത്തേക്ക് മുഖം വെച്ചിരുന്നു. അഗ്നി പെണ്ണിന്റെ കുറുമ്പ് ആസ്വദിച്ചുകൊണ്ട് ബുള്ളറ്റ് മുന്നോട്ടെടുത്തു. എന്നാൽ അല്പദൂരം കൂടി പോയതും വയറിലിരിക്കുന്ന ജ്വാലയുടെ കൈകൾ അയഞ്ഞു പോകുന്നത് പോലെ അവന് തോന്നി. വെപ്രാളത്തോടെ അഗ്നി അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു. കുഞ്ഞാ ഉറങ്ങാണോ? അവൻ ചോദിച്ചു. ഉറക്കം വരണു ദേവേട്ടാ. അവളുടെ സ്വരം പോലും താഴ്ന്നിരിക്കുന്നു. അയ്യോ ഉറങ്ങല്ലേ വാവേ, നമ്മളിപ്പോ എത്തും. അവൻ വെപ്രാളപ്പെട്ടു. ജ്വാല മറുപടി പറഞ്ഞില്ല. കുഞ്ഞാ. അവൻ അവളുടെ കൈ പിടിച്ചു കുലുക്കി. ഉം. അവൾ മൂളി. എടാ ഉറങ്ങല്ലേ, നമ്മളിപ്പോ എത്തും, ഉറങ്ങിയാ താഴെ വീഴും. അവൻ വണ്ടിയുടെ സ്പീഡ് പറ്റെ കുറച്ചു. നല്ലോണം ഉറക്കം വരണു ദേവേട്ടാ. അവള് ചിണുങ്ങി. ദേ ഇപ്പൊ എത്തും, എന്റെ പൊന്നുറങ്ങല്ലേ. അവൻ ഇടത് കൈ പുറകിലേക്കാക്കി അവളുടെ പുറത്തൊന്ന് തട്ടി. ഉം. ജ്വാല മൂളി. അഗ്നി സ്പീഡ് വളരെ കുറച്ച് മുന്നോട്ട് പോയി. അപ്പോഴും അവൻ ഇടയ്ക്കിടയ്ക്ക് വയറിലിരിക്കുന്ന അവളുടെ കയ്യിൽ അമർത്തി പിടിക്കുന്നുണ്ട്. കുഞ്ഞാ ഉറങ്ങിയോ, എണീക്ക്. വീടിനടുത്ത് എത്താറായതും അഗ്നി അവളെ തട്ടി വിളിച്ചു. ജ്വാല മൂളിക്കൊണ്ട് കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് നേരെയിരുന്നു. കണ്ണുകൾ വീണ്ടും അടഞ്ഞു പോന്നു. ദേവേട്ടാ, വീടിന്റെ മുന്നിൽ കൊണ്ടുപോയി നിർത്തു വണ്ടി, എന്തിനാ ഇവിടെ നിർത്തിയേ? അവൾ ഉറക്കപ്പിച്ചിൽ പറഞ്ഞു. അടിപൊളി എടി കുറുമ്പി, നമ്മൾ അങ്ങോട്ട് വണ്ടിയും കെട്ടി ചെന്നാ എല്ലാരും ഉണരും, അവൻ പറഞ്ഞു. അപ്പോഴാണ് ജ്വാലയും അത് ഓർത്തത്. അഗ്നി പതിയെ ബുള്ളറ്റിൽ നിന്നും താഴെ ഇറങ്ങി. അയ്യോ ഞാൻ താഴെ വീഴും ദേവേട്ടാ, അവള് പേടിയോടെ പറഞ്ഞു. അവിടെ ഇരുന്നോ, വീഴില്ല. അവളെ വണ്ടിയിൽ നിന്നും ഇറങ്ങാൻ സമ്മതിക്കാതെ അവൻ പറഞ്ഞുകൊണ്ട് ബുള്ളറ്റുമായി മുന്നോട്ട് നീങ്ങി. ബുള്ളറ്റ് ഒരു ഭാഗത്ത് നിർത്തി ജ്വാലയും താഴെ ഇറക്കി അഗ്നി അവളുടെ കയ്യും പിടിച്ച് സിറ്റ് ഔട്ടിലേക്ക് കയറി. പെട്ടെന്ന് പുറത്തെ ലൈറ്റ് ഓണായി. അഗ്നിയും ജ്വാലയും ഞെട്ടിക്കൊണ്ട് മുന്നോട്ട് നോക്കി. പെട്ടെന്ന് അവർക്ക് മുന്നിൽ വാതിൽ തുറന്നു. ചിത്തിരയായിരുന്നു അത്. അവരുടെ അടുത്തായി തന്നെ അപ്പു മോഹനും. സബാഷ്, അഗ്നി അറിയാതെ പറഞ്ഞുപോയി. ദേവേട്ട. ജ്വാല അഗ്നിയെ പതിയെ വിളിച്ചു. അവൻ അവളെ നോക്കി ഒന്നുമില്ലാന്ന് കണ്ണു ചിമ്മി. ഈ രണ്ടാളും മുന്നിൽ നിൽക്കുന്നവരെ നോക്കി നന്നായി ഇളിച്ചു കൊടുത്തു. പക്ഷെ അപ്പുവും ചിത്തിരയും മോഹനും അത് കണ്ട് അവരെ കൂർപ്പിച്ചു നോക്കി. അല്പനേരം മുൻപ് അഗ്നിയും ജ്വാലയും ഭക്ഷണം കഴിക്കാതെ കിടക്കാൻ പോയതുകൊണ്ട് ഉറക്കം വരാതെ ബെഡിൽ അസ്വസ്ഥതയോടെ കിടക്കുകയാണ് ചിത്തിര.
അവർ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നത് മോഹനും കാണുന്നുണ്ടായിരുന്നു. ഉറങ്ങിയില്ലേ ചിത്തു? അയാൾ അവരോട് ചോദിച്ചു. ചിത്തിര മോഹന്റെ മുഖത്തേക്ക് നോക്കി. മോഹനേട്ടൻ ഉറങ്ങിയില്ലേ? ചിത്തിര തിരികെ ചോദിച്ചു. ഇല്ല, ഉറക്കം വന്നില്ല. എനിക്കും മക്കളിങ്ങനെ വിശന്ന് കിടക്കുമ്പോ എങ്ങനെ ഉറക്കം വരും? എനിക്ക് ആകെ എന്തോ പോലെ മോഹനേട്ടാ. മോൾക്ക് എന്തു പറ്റിയാവോ? ആകെ ഒരു സങ്കടായിരുന്നു മുഖത്തൊക്കെ. അവള് കഴിക്കാതെ പോയപ്പോ കണ്ണനും കഴിച്ചില്ല. ചിത്തിര വിഷമത്തോടെ ബെഡിലിരുന്നു. അവളുടെ സങ്കടമൊക്കെ കണ്ണൻ മാറ്റിയിട്ടുണ്ടാവും ചിത്തു, താൻ വിഷമിക്കാതെ. അയാൾ അവരോടൊപ്പം എഴുന്നേറ്റിരുന്നു. ആയിക്കോട്ടെ, അതല്ലെങ്കിലും കണ്ണനോട് സംസാരിച്ചാ അവൾ ഓക്കെ ആവും. പക്ഷെ മക്കളിങ്ങനെ പട്ടിണി കിടക്കുമ്പോ എനിക്ക് ആകെ ഒരു വല്ലായ്മ. ഞാൻ പോയി വിളിച്ച് ഭക്ഷണം കൊടുക്കട്ടെ അവർക്ക്. ചിത്തിര പ്രതീക്ഷയോടെ മോഹനെ നോക്കി. അവരുറങ്ങിക്കാണും ചിത്തു, മോഹൻ പറഞ്ഞു നോക്കി. അത് സാരല്ല മോഹനേട്ടാ, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയെങ്കിലും. അവര് വിഷമത്തോടെ പറഞ്ഞു. ഉം, എന്നാ താൻ വാ, നമുക്ക് പോയി വിളിക്കാം. അവരുടെ വിഷമം കണ്ടപ്പോ മോഹൻ പറഞ്ഞു. ചിത്തിര സന്തോഷത്തോടെ തലയാട്ടി പെട്ടെന്ന് ഡോറ് തുറന്ന് അവരുടെ റൂമിലേക്ക് നടന്നു. പിറകെ തന്നെ മോഹനും. പക്ഷെ അഗ്നിയും ജ്വാലയും റൂമിലില്ലാന്ന് കണ്ടതും ചിത്തിരയ്ക്കും മോഹനും ടെൻഷൻ തോന്നി. അവര് വെപ്രാളത്തോടെ അപ്പുവിന്റെ റൂമിനടുത്ത് പോയി അവന്റെ ഡോറിൽ തട്ടി വിളിച്ചു. ഉറക്കം മുറിഞ്ഞ ദേഷ്യത്തിൽ വന്ന് വാതിൽ തുറന്നപ്പോഴാണ് മുന്നിൽ ആകുലതയോടെ നിൽക്കുന്ന ചിത്തുവിനെ മോഹനെ അപ്പു കാണുന്നത്. അവൻ അമ്പരപ്പോടെ അവരെ നോക്കി. എന്താ എന്താ രണ്ടാളുടെ മുഖം എങ്ങനെ, എന്തു പറ്റി? അവൻ സംശയത്തോടെ ചോദിച്ചു. എടാ, കണ്ണനെ മോളെയും കാണാനില്ല, ചിത്തിര പറഞ്ഞു. കാണാനില്ലേ? നിങ്ങൾക്ക് എന്താ, പോയി കിടന്ന രണ്ടാളും, അവര് റൂമിൽ കാണും. അപ്പു കൂസലില്ലാതെ പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് തിരികെ നടന്നു. ചിത്തിര പെട്ടെന്ന് അവന്റെ പുറത്ത് ഒരടി കൊടുത്തു. ആ, നിങ്ങൾക്കിത് എന്താ, മനുഷ്യൻ ഉറങ്ങാനും സമ്മതിക്കൂലേ? എന്റെ പൊന്നമ്മേ, ഒന്ന് പോയി കിടക്ക്. അപ്പു അവർക്ക് നേരെ കൈകൂപ്പി. അങ്ങനെ ഇപ്പൊ കിടക്കുന്നില്ല, പോയി മക്കളെവിടെന്ന് നോക്കടാ. ചിത്തിര ദേഷ്യത്തോടെ പറഞ്ഞു. അവരെന്താ കൊച്ചു പിള്ളേരാണോ? ഇവിടെ എവിടെയെങ്കിലും കാണും. അപ്പു കലിയോടെ പറഞ്ഞുകൊണ്ട് അഗ്നിയുടെ ഫോണിലേക്ക് വിളിച്ചു. അവന്റെ റൂമിൽ നിന്നുമാണ് ഫോൺ റിങ് ചെയ്യുന്നത്. അപ്പു നെറ്റി ചുളിച്ചുകൊണ്ട് മോഹനെ നോക്കി. രണ്ടാളുടെ ഫോണ് റൂമിൽ തന്നെ ഉണ്ട്, മോഹൻ പറഞ്ഞു. അപ്പു തലയാട്ടിക്കൊണ്ട് ഓരോ റൂമിലായി അവരെ തിരയാൻ തുടങ്ങി. കൂടെ തന്നെ മോഹനും ചിത്തു. ഹാളിലേക്ക് എത്തിയപ്പോഴാണ് ചാരി വെച്ചിരിക്കുന്ന ഡോറ് അപ്പു കണ്ടത്. ആരാ ഡോറ് തുറന്നേ? അവൻ സംശയത്തോടെ ചിത്തുവിനോട് മോഹനോടായിട്ട് ചോദിച്ചു. ആര്? ഞാനല്ല, ചിത്തിര അമ്പരപ്പോടെ പറഞ്ഞു. അപ്പു നെറ്റി ചുളിച്ചുകൊണ്ട് ചാരിവെച്ച ഡോറ് പോയി തുറന്ന് സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങി. ഇതാരാ മോഹനേട്ടാ ഡോറ് തുറന്നേ? ഇനി വല്ല കള്ളന്മാരാവോ? ചിത്തിര മോഹനോട് ചോദിച്ചു. ആ, കള്ളന്മാര് തന്നെയാ. പക്ഷെ ആ കള്ളന്മാര് വീട്ടിലെ ബുള്ളറ്റും എടുത്തിട്ടാ പോയേന്ന് മാത്രം. അപ്പു ബുള്ളറ്റ് നിർത്തിയിട്ടിടത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യോ, കണ്ണന് ബുള്ളറ്റ് എവിടെ പോയി? ചിത്തിര ചോദിച്ചു. ഓ, ഈ അമ്മ എന്തൊരു മണ്ടൂസ ഇത്. ഏട്ടനും ഏട്ടത്തിയും കൂടി പുറത്തെവിടെ പോയിരിക്കാ, അതും ബുള്ളറ്റില്. അല്ലാതെ ബുള്ളറ്റ് എവിടെ പോവാനാ?
അപ്പു ചിരിയോടെ പറഞ്ഞുകൊണ്ട് തിണ്ണയിലേക്കിരുന്നു. ചിത്തിര കണ്ണു വിടർത്തി മോഹനെ നോക്കി. അയാളുടെ ചുണ്ടിലും ചിരിയാണ്. അതെങ്ങനെ നിനക്കറിയാ? ചെലപ്പോ കണ്ണനല്ല വണ്ടി കൊണ്ടുപോയതെങ്കിലോ? ചിത്തിര അവനെ കൂർപ്പിച്ചു നോക്കി. ആ ബെസ്റ്റ്. പിന്നെ ആര് കൊണ്ടുപോവാനാ? ഈ ഡോർ അകത്തേക്ക് അടച്ചതല്ലേ? ബുള്ളറ്റിന്റെ കീയും ഏട്ടന്റെ റൂമിലല്ലേ? പിന്നെ ആര് കൊണ്ടുപോവാനാ? അപ്പു ചുണ്ടുകൂട്ടി. ആ അത് ശരിയാണല്ലോ. ചിത്തിര അപ്പുവിന്റെ അടുത്തേക്കിരുന്നു. അവൻ ചിരിയോടെ അവരുടെ തോളിലേക്ക് ചാഞ്ഞു. രാത്രി കറങ്ങാൻ പോയേക്കാ ഭാര്യയും ഭർത്താവും കൂടി. അവളുടെ സങ്കടം മാറ്റാനായിരിക്കും. അപ്പു പറഞ്ഞു. എന്നാ ഒന്ന് പറഞ്ഞിട്ട് പൊക്കൂടെ? മനുഷ്യനെ ടെൻഷൻ അടുപ്പിക്കാൻ ഇങ്ങോട്ട് വരട്ടെ, രണ്ടും ശരിയാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. ചിത്തിര മുഖം വീർപ്പിച്ചു. അതിന് നമ്മളിപ്പോ മക്കളെ അന്വേഷിച്ച് നടക്കുന്ന അവർക്കറിയില്ലല്ലോടോ. മോഹൻ അവരോട് പറഞ്ഞു. അതൊക്കെ ശരിയാ, എന്നാലും ഈ സമയത്ത് അതും ബുള്ളറ്റില് മോൾക്കതിൽ കേറാനൊക്കെ അറിയോ മോഹനേട്ടാ? ചിത്തിര ആകുലതയോടെ ചോദിച്ചു. മോഹൻ കൈമലർത്തി. അവള് പോയത് ഏട്ടന്റെ കൂടെ അമ്മേ, ഏട്ടൻ നോക്കൂ അവളെ, അത് അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ. അപ്പു ചിത്തിരയുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു. അതെ അറിയാ, എന്നാലും മനുഷ്യനെ കുറച്ചു നേരത്തെങ്കിലും ടെൻഷൻ അടുപ്പിച്ചില്ലേ രണ്ടും കൂടിയിട്ട്, അതുകൊണ്ട് ഇങ്ങോട്ട് വരട്ടെ. ചിത്തിരയുടെ കവിള് വീർത്തു. അതെ അമ്മേ, അവര് വന്നിട്ട് മതി ഇനിയുള്ള ഉറക്കം, ഇത് അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. അപ്പു കുറുമ്പോടെ പറഞ്ഞു. ചിത്തിര അതേന്ന പോലെ തലയാട്ടി. മുന്നിൽ നിൽക്കുന്നവരുടെ കൂർപ്പിച്ച നോട്ടം കണ്ടിട്ടും അഗ്നി കൂസലില്ലാതെ ജ്വാലയുടെ തോളിലൂടെ കൈയിട്ട് അകത്തേക്ക് കേറിപ്പോയി. ദേവേട്ടാ, എല്ലാരും ഉണർന്നിരിക്കുകയാണല്ലോ, നമ്മളെ വഴക്കും അറിയോ? മുന്നോട്ട് നടക്കുമ്പോൾ ജ്വാല അഗ്നിക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പതിയെ ചോദിച്ചു. ഏയ് വഴക്കൊന്നും പറയില്ല, നീ ഇങ്ങനെ പേടിക്കല്ലേ. ഉം. ജ്വാല മൂളി. അതെ ഒന്ന് നിന്നേ രണ്ടാളും അവിടെ. അപ്പുവാണ്. അഗ്നിയും ജ്വാലയും അവനെ തിരിഞ്ഞു നോക്കി. അപ്പു ഇടുപ്പിൽ കൈകുത്തി അവരെ ഗൗരവത്തോടെ നോക്കുന്നുണ്ട്. അത് കണ്ട് അഗ്നി അവനെ നോക്കി പുച്ഛിച്ചു. കുഞ്ഞാ, എന്റെ മോള് പോയി ഉറങ്ങിക്കേ, സമയം ഒത്തിരിയായി. അവൻ ജ്വാലയോട് പറഞ്ഞു. ജ്വാല തലയാട്ടി. അവന്റെ കൂസലില്ലാത്ത സംസാരം കേട്ട് അപ്പുവിന്റെ മുഖം കാറ്റഴിച്ചു വിട്ട ബലൂണ് പോലെയായി. അമ്മ! അപ്പു ചിണുങ്ങിക്കൊണ്ട് ചിത്തിരയെ വിളിച്ചു. കണ്ണാ, ജ്വാല, രണ്ടാളും എന്താ ഞങ്ങളെ കണ്ടില്ലേ? ചിത്തിര ഗൗരവത്തോടെ അഗ്നിയോട് ജ്വാലയോടുമായിട്ട് ചോദിച്ചു. കണ്ടു, അഗ്നി പറഞ്ഞു. മോഹൻ ചിരിയോടെ സെറ്റിയിൽ വന്നിരുന്നു. എന്നിട്ടാണോ നീ ഒന്നും മിണ്ടാതെ പോകുന്നേ? ഞങ്ങൾ എത്ര നേരം കൊണ്ട് നിങ്ങളെ കാത്തിവിടെ ഇരിക്കാന്നറിയോ? എവിടെ പോയതാ രണ്ടാളും ഈ സമയത്ത്? ചിത്തിരയുടെ സ്വരം കടുത്തിരുന്നു. ജ്വാലയ്ക്ക് പേടി തോന്നി. തന്നെ കാണാൻ തറവാട്ടിൽ വന്നപ്പോഴായിരുന്നു ഇത്രയും ഗൗരവം നിറഞ്ഞ ചിത്തുവിന്റെ സ്വരം ആദ്യമായി കേട്ടതെന്ന് അവൾ ഓർത്തു. അവള് പേടിയോടെ അഗ്നിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോ അവന്റെ മുഖത്ത് കുറുമ്പാണ്. ജ്വാല അവനെ അമ്പരപ്പോടെ നോക്കി. കണ്ടോ അമ്മേ, ഏട്ടൻ മിണ്ടുന്നില്ല, എന്തോ കള്ളത്തരണ്ട് രണ്ടിനും. ചോദിക്കമ്മേ ചോദിക്ക്. അപ്പു ചിത്തിരയ്ക്കുള്ളിൽ ദേഷ്യം നിറയ്ക്കുകയാണ്. അങ്ങോട്ട് മാറി നിക്കട ചെക്ക, എനിക്കറിയാ എന്റെ മോനോട് എന്ത് ചോദിക്കണമെന്ന്. അവൻ എന്നെ ഉപദേശിക്കാൻ വന്നേക്കുന്നു. ചിത്തിര അപ്പൂന് നേരെ ചാടി. അത് കേട്ട് മോഹൻ പൊട്ടിച്ചിരിച്ചുപോയി. അപ്പൂന്റെ ചമ്മിയ നിൽപ്പ് കണ്ടപ്പോ ജ്വാലയ്ക്കും ചിരി വന്നുപോയി. അവളും പൊട്ടിച്ചിരിച്ചുകൊണ്ട് മോഹന്റെ അടുത്തായി വന്നിരുന്നു. മോഹൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. എന്തോന്ന് തള്ളയത്?
അപ്പു മുഖം വീർപ്പിച്ച് ജ്വാലയ്ക്ക് അടുത്തായി വന്നിരുന്നു. അപ്പോഴും ജ്വാല ചിരിക്കുകയാണ്. പോടി. അവളുടെ ചിരി കണ്ട് അപ്പു പരിഭവത്തോടെ പറഞ്ഞു. പോടാ. അവളും പറഞ്ഞു. ഹും. അപ്പു അവളിൽ നിന്നും മുഖം തിരിച്ചു. ജ്വാലയെ തന്നെ നോക്കി നിന്ന അഗ്നിയുടെ ചുണ്ടിലും ഒരു ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ അവൻ ചിത്തിരയുടെ അടുത്തേക്ക് വന്ന് അവരുടെ തോളിലൂടെ കൈയിട്ട് പിടിച്ചു. തുടരും.